IPL ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സ് പോരാട്ടമാണ്. ഡൽഹി അരുൺ ജെയ്റ്റ്ലി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം. പ്ലേ ഓഫ് പ്രതീക്ഷകൾക്കായി നിർണായക മത്സരം തന്നെയാണിത്. ഡൽഹിക്ക് ഇപ്പോഴും സാധ്യതയുണ്ടെങ്കിലും നെറ്റ് റൺ റേറ്റ് പരിശോധിക്കുമ്പോൾ ഏറെക്കുറെ പുറത്തായ മട്ട് തന്നെയാണ്. 13 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റുമായി ആറാം സ്ഥാനത്താണ് ഡൽഹി. തോറ്റാൽ പ്ലേ ഓഫ് കാണാതെ ഋഷഭ് പന്തിനും സംഘത്തിനും മടങ്ങാൻ സാധിക്കും. ജയിച്ചാലും പ്ലേ ഓഫ് ഉറപ്പിക്കാനുമാകില്ല. കൂറ്റൻ ജയം നേടിയാൽ മാത്രം പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഡൽഹിയേക്കാൾ റൺ റേറ്റിൽ മുന്നിലാണ് RCBയും സൺറൈസേഴ്സ് ഹൈദരാബാദും ചെന്നൈ സൂപ്പർ കിങ്സുമെല്ലാം. ആദ്യം ബാറ്റ് ചെയ്ത് കൂറ്റൻ സ്കോർ കണ്ടെത്തുകയും ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ചെറിയ റൺസിന് എറിഞ്ഞിടുകയും തന്നെ വേണം. ടോസ് അടക്കം നിർണായകമാകുന്ന മത്സരത്തിൽ ഡൽഹിക്ക് ഇത് ബുദ്ധിമുട്ട് തന്നെയാണ്. അവസാനം കളിച്ച മത്സരത്തിൽ RCBയോട് തോറ്റതാണ് ഡൽഹിയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ തുലാസിലായത്. ബാംഗ്ലൂരുവിനെതിരെ ഓപ്പണിംഗിൽ ഡേവിഡ് വാർണർ തിരിച്ചെത്തിയെങ്കിലും തിളങ്ങാനായിരുന്നില്ല. ട്രിസ്റ്റൻ സ്റ്റബ്സും ജെയ്ക്ക് ഫ്രൈസർ മക്ഗർക്കും അഭിഷേക് പോറലുമാണ് ബാറ്റിംഗിലെ ഡൽഹിയുടെ പ്രതീക്ഷ. മത്സരവിലക്ക് നേരിട്ട് തിരിച്ചെത്തുന്ന ഋഷഭ് പന്തിന് പ്രതികാരം തീർക്കാനുള്ള അവസരവുമാണ്. അക്സർ പട്ടേലിന്റെ ഓൾറൗണ്ട് മികവും ഡൽഹിക്ക് കരുത്തു പകരും. 12 പോയിന്റുള്ള ലക്നൌവിന് ഇന്നത്തെ പോരാട്ടം കൂടാതെ മുംബൈ ഇന്ത്യൻസുമായിട്ട് ഒരു മത്സരമുണ്ട്. ഡൽഹിയെയും മുംബൈയെയും തോൽപ്പിച്ചാൽ ലക്നൌവിന് പ്ലേ ഓഫ് കടക്കാനായേക്കും. എന്നാൽ ടീമിനുള്ളിൽ ആഭ്യന്തര കലഹം രൂക്ഷമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു ലക്നൌവിന്. റൺ റേറ്റും കുത്തനെ ഇടിഞ്ഞിരുന്നു. പോരാത്തതിന് ടീമുടമ നായകൻ KL രാഹുലിനെ പരസ്യമായി ചീത്ത വിളിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. രാഹുലിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പ്രചരിക്കുന്ന വാർത്തകളെല്ലാം ലക്നൗ സൂപ്പർ ജയന്റ്സ് ഔദ്യോഗികമായി തള്ളി. ഇതിനു മുൻപ് ലക്നൌവിനെ നേരിട്ടപ്പോൾ ഡൽഹി 6 വിക്കറ്റിന്റെ ജയം സ്വന്തമാക്കിയിരുന്നു. രാഹുലിനും സ്റ്റോയിനിസിനും ദില്ലിയിൽ വെടിക്കെട്ട് പുറത്തെടുക്കാനായാൽ മാത്രം ലക്നൌവിന് പ്രതീക്ഷിക്കാം. അതേസമയം Chennai Super Kings, Royal Challengers Bengaluru, Sunrisers Hyderabad എന്നീ ടീമുകൾ ഇന്നത്തെ മത്സരം ഉറ്റുനോക്കും. കാരണവുമുണ്ട്. അതേസമയം RCBയുടെ കാര്യമെടുത്താൽ ഡൽഹിയുടെ വിജയം തന്നെയാണ് അവർക്ക് കാണേണ്ടത്. എന്നാൽ ഡൽഹി വിജയിച്ചാലും അത് മികച്ച മാർജിനിൽ ആകാനും പാടില്ല. അതാണ് RCBയുടെ ആവശ്യം.